കോട്ടയ്ക്കൽ ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജി മെമ്മോറിയൽ അൽവാൻ മോറൽ സ്കൂളിലെ പ്രിസം കാഡറ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കാരുണ്യ ഭോജനം അന്നദാന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കോട്ടയ്ക്കൽ നഗരസഭ പരിസരങ്ങളിൽ കഴിയുന്ന അഗതികൾക്കാണ് ഭക്ഷണം നൽകിയത്. അന്താരാഷ്ട്ര കാരുണ്യദിന, ദേശീയ ശിശുദിനങ്ങളുടെ സംയുക്താചരണ ഭാഗമായാണ് അന്നദാന പദ്ധതി ആരംഭിച്ചത്. കോട്ടയ്ക്കൽ നഗര പരിസരങ്ങളിൽ കഴിയുന്ന അഗതികളും തൊഴിൽ രഹിതരുമായ സഹോദരങ്ങൾക്കാണ് ഭക്ഷണം എത്തിച്ചു നൽകിയത്. പദ്ധതി കോട്ടയ്ക്കൽ നഗരസഭ ഡിവിഷൻ കൗൺസിലർ നുസൈബ അൻവർ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ പി റാഹില കമർ അധ്യക്ഷയായി. വിദ്യാർത്ഥികൾക്കിടയിൽ പരസ്പര കാരുണ്യ ചിന്തയും സഹകരണബോധവും ഭക്ഷണ സംസ്കാര ധാരണയും പകർന്നു നൽകാൻ ലക്ഷ്യമിട്ടായിരുന്നു പദ്ധതി ആരംഭിച്ചത്. അൽവാൻ മോറൽ സ്കൂൾ രക്ഷിതാക്കളുടെയും മറ്റും സഹകരണത്തോടെയാണ് പദ്ധതി ഒരുക്കുന്നത്. Prism cadet mentor captain P Sahira, Fathima Fairuza, Joji Puthenveettil, P Ayisha, Sahad എന്നിവർ അന്നദാനത്തിന് നേതൃത്വം നൽകി. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.